യു ഡി എഫ് മഹിളാ കൺവെൻഷൻ പയ്യാവൂരിൽ നടന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി നിമിഷ വിപിൻദാസ് ഉദ്ഘാടനം ചെയ്തു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സി പി എമ്മിന്റെ കൊലപാതക ബോംബ് രാഷ്ട്രീയത്തിനെതിരെയുള്ള വിധിയെഴുത്താവുമെന്നും കെ സുധാകരൻ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും നിമിഷ വിപിൻദാസ് പറഞ്ഞു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിന്ധു ബെന്നി അധ്യക്ഷത വഹിച്ചു. ഇരിക്കൂർ block panchayat vice president Lissy O S, മഹിളാ കോൺഗ്രസ് ജില്ലാ secretary Lissamma Babu, E K Kurian, Joy Punnassery, T P Ashraf, Vatsala Saju, Baby Mullakkari, Daisy Chittuparambil, Josmon B Kuzhuveli, Agnes Vazhappally, James Thuruthel, Kunjumon Kuzhuveli, Suhra Hasan, Reshma A V, Rahiyanath V P, Annie's Joseph, Siji Ozhankal തുടങ്ങിയവർ സംസാരിച്ചു.
ഭിന്നശേഷി വിഭാഗക്കാരായ കുട്ടികൾക്ക് വേണ്ടി പതിമൂന്ന് ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ച ആ ഈ ഒരു വിഭാഗത്തിന് വേണ്ടി ഇത്രയും പണം ചെലവഴിക്കുന്ന, എം പി ഫണ്ടിൽ നിന്ന് ചെലവഴിക്കുന്ന ഏക എം പി ആയി സുധാകരേട്ടന്റെ വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളടക്കം വികസന നേട്ടങ്ങളും അല്ലെങ്കിൽ വികസനപരമായ കാര്യങ്ങളും നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയും ചെയ്യുന്ന ഒരു പക്ഷം നിൽക്കുമ്പോഴാണ് ഇപ്പുറത്ത് ഗുണ്ടകളും ബോംബും വെറുപ്പും മാത്രം പറയുന്ന മറുകൂട്ടരുള്ളത്.